നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മുടവൂർ സെന്റ് ജോസഫ് ഇടവകയുടെ എക്യുമെനിക്കൽ കരോളിന് സമാപനം കുറിച്ചു. മംഗലത്തുനടയിൽ നിന്നും വാഴപ്പള്ളി വരെയാണ് കരോൾ യാത്ര സംഘടിപ്പിച്ചത്.
മുടവൂർ സെന്റ് ജോസഫ് ഇടവകയുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് എക്യുമെനിക്കൽ കരോളിന് സമാപനം കുറിച്ചു. മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ കവാടത്തിനു മുന്നിൽ നിന്നും ആരംഭിച്ച കരോളിനാണ് സമാപനം കുറിച്ചത്. രണ്ട് ഇടവകളിൽ നിന്നും നാനൂറോളം പേർ കരോളിൽ പങ്കുചേർന്നു. മംഗലത്തുനടയിൽ നിന്നും വാഴപ്പള്ളി വരെ നടത്തിയ വർണ്ണാഭമായ കരോൾ യാത്രയിൽ കരോൾ ഗാനങ്ങളും ക്രിസ്മസ് ഡാൻസും വാഹനങ്ങളിലെ നിശ്ചല ദൃശ്യങ്ങളും പരിപാടിക്ക് മിഴിവേകി.
സന്തോഷം വന്നെത്തി മണ്ണിൽ, എല്ലാവർക്കും ആനന്ദം, മണ്ണിലെല്ലാവർക്കും ആനന്ദം. പുണ്യരാത്രി മാനവവൃന്ദവും മാലോകരും ഒന്നു ചേർന്ന് പാടി ഹല്ലേലൂയ. രാജാക്കന്മാരും ആട്ടിടയന്മാരും വന്നു ചേർന്നു പുണ്യരാത്രിയിൽ.
വാഴപ്പള്ളി കവലയിലെ മേക്കടമ്പ് പള്ളി വികാരി സോണി പോത്തനാമൂഴിയുടെ സമാപന സന്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ എക്യുമെനിക്കൽ കരോളിന് സമാപനമായി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.